ആദ്യാനുരാഗത്തിൻ ആതിരപ്പൊയ്കയിൽ ആവണിത്തന്നലായവരലഞ്ഞു. അവരുടെ സ്നേഹം മോഹനസന്ധ്യയിൽ മോഹസിന്ദൂരം ചാർത്തി നിന്നു രാസയാമ.
അപ്പൊ പൊന്നൂന് ഞാൻ ബർത്ത്ഡേ ആയിട്ട് ഒന്നും കൊടുത്തില്ല കൊടുത്തില്ല ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതെങ്ങനെ തീർത്താ കൊടുത്തു. നിനക്കല്ല, എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, അത് തീർത്തു. ഇനി നല്ല അടിപൊളി സർപ്രൈസിങ് വീഡിയോ ആണ് വരാൻ പോണേ. അതിന്റെ ഭാഗമായിട്ട് എടുത്ത റൂം ഒന്ന് ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം.
ബർത്ത്ഡേ സർപ്രൈസ് ആയിട്ട് എടുത്തത്.
അല്ല, ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഇത് തുടങ്ങിയിട്ടുള്ളൂ.
ആ താക്കോല് ഞാൻ തോന്നുന്നുണ്ട്.
ഇത്
ഇത് ഞാൻ നിനക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. മോളില് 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 അല്ലടി.
ഇവിടെ അല്ലടാ, ഇതാ
ആ മെല്ലെ മെല്ലെ കേറിക്ക കേറിക്ക. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഡോർ
ഈ ഫോണൊന്ന് ഇങ്ങനെ പിടിക്കൂ, എനിക്ക് നിന്റെ എക്സ്പ്രഷൻ കാര്യങ്ങളും കിട്ടണം.
ഇവിടൊക്കെ അടിപൊളിയാട്ടാ. ഇത്ര നല്ല സ്ഥലത്ത് കാരണം ബാക്കപ്പ് ചെയ്ത് നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്നേനെ. എനിക്കറിയില്ലല്ലോ.
നീ കാണാൻ പോണല്ലേ ഉള്ളൂ. ഇത് തുറക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെയാണ് എന്താന്നൊക്കെ കാണിച്ചു തരാട്ടാ. അവള് കേറുന്ന എക്സ്പ്രഷൻ. ഇനി സിബ് ഉണ്ടാവും, സിബ് ഉണ്ടാവും. വണ്ടിയിൽ സിബ് ഉണ്ടാവും. രാത്രിയായിട്ട് ഇപ്പൊ സമയം ഏകദേശത്തല്ല. കേട്ട കേട്ട കേൾക്ക, എനിക്ക് വന്നേരട്ട.
അമ്പ.
എങ്ങനെയുണ്ട്? ഇത് എങ്ങനെ സംഭവം മനസ്സിലായ? ആകാശം നോക്കി കിടക്കാനുള്ള. അയ്യോ
ആ രാവിലെ ഇത് കാണൂലേ?
ആ
ആയില്ലേ?
പിച്ചി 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 പിച്ചി. ഇത് ലൈറ്റ് എത്ര ക്ലിയർ ആണെന്ന് എനിക്ക് എക്കോ ഉണ്ട് കേട്ടോ.
ഇനി ഫ്ലാഷ് ഓഫ് ചെയ്ത് നോക്ക്.
നോക്കട്ടെ. വെളിച്ചത്തിന്റെ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അതുപോലെ സംസാരം ഭയങ്കര എക്കോ ആയിട്ട് തോന്നും, കാരണം ഇതിന്റെ ഉള്ളില്
നാളെ വിളിച്ചിട്ട് കാണിച്ചുതരാം.
എന്താ
ഇതെന്താ?
അത് ബാത്റൂം ആവും.
അമ്മ.
ബാത്റൂം ബാത്റൂം. ഇവിടെ ലൈറ്റും പോയി ഇല്ല. സ്വിച്ചിന്റെ വെറുതെ പറ്റിച്ചു. ആ സ്വിച്ച് ഓൺ ആക്ക്.
യെസ്, ഇത് ഓണാക്കിയല്ലേ ഏട്ടാ? ലൈറ്റ്
യെസ്, ഇതിപ്പോ നല്ല വെളിച്ചുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ എന്താ
അമ്പോ.
ഈ സൈഡ് ചൂടുവെള്ളല്ലേ?
ചൂടുള്ളൊന്നുമില്ല.
അവിടെ.
അപ്പിടാനുള്ള സ്ഥലം. എന്താണ്?
കാത്തുമ്മാ, നോക്കടാ.
എങ്ങനെയുണ്ട്?
Thank you. അതടച്ചില്ല, അതടയ്ക്കാൻ പറഞ്ഞില്ലേ?
ഓക്കെ.
ഞാനൊരു കയറി വരുമ്പോ തന്നെ ലോക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ ഇനി നാളെ കാണാം.
ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നാട്ടിലല്ല, വീട്ടിലല്ല, നമ്മൾ കുറേ ദൂരം താണ്ടി വയനാടാണുള്ളത്. അപ്പോൾ വയനാടൻ വിശേഷവുമായിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അത് എവിടെയാണ്, എങ്ങനെയാണ്, എന്താണ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. ഇവിടുത്തെ നമ്മുടെ റൂമൊന്ന് ഞാൻ ആദ്യം കാണിച്ചു തരാട്ടാ. നമ്മൾ സ്റ്റേ ചെയ്ത റൂമാണ്. ഇന്നലെ ഏകദേശം ഒരു 12 മണി ആയിണ്ടാവും നമ്മളിവിടെ എത്താനായിട്ട്. 12:30-ഒക്കെ ആയിണ്ടാവും ഏകദേശം. കാരണം നല്ല മഴയും ബ്ലോക്കും കാര്യങ്ങളും കാരണം നമ്മൾ ലേറ്റ് ആയിട്ട് എത്തിയത്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, അടിപൊളി റൂമായിരുന്നു. അപ്പോൾ റൂമും കാര്യങ്ങളൊക്കെ ആദ്യം ഞാൻ കാണിച്ചു തരാം. പൊന്നും കാത്തു നല്ല ഉറക്കാണ് കേട്ടോ. അപ്പോൾ അവരെ ശല്യം ചെയ്യില്ല, ഉറങ്ങിക്കോട്ടെ. സമയം ഇപ്പോൾ 7 മണിയായിട്ടുള്ളൂ. ഞാൻ നേരത്തെ എഴുന്നേറ്റു. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കാണാം ഫുൾ ഡീറ്റെയിൽ ആയിട്ട്. ഇന്ന് ഫുൾ എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റുമോ നോക്കിയോട്ടെ എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇവിടെ രണ്ടാളും നല്ല ഉറക്കാണ് കേട്ടോ. അമ്മയും മോളും നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഇതാണ് കേട്ടാ എൻ്റെ രൂപം. പിന്നെ കാണിച്ചു തരാം. പിന്നുള്ളത് എവിടെ നമ്മുടെ റൂമിൻ്റെ മേൽക്കൂര പറഞ്ഞത് ഫുയ് നേരെ നമുക്ക് ആകാശം കാണാട്ടാ. അതേപോലെ തന്നെ ഇവിടെ ഒരു കർട്ടൻ ഉണ്ട്, ചെറിയ കർട്ടൻ. കർട്ടൻ മാറ്റുക. പുറത്ത് നല്ല കുടമഞ്ഞാണ്. അപ്പോൾ ഞാൻ തുറന്ന് ബാക്കിയുള്ള ഇതൊക്കെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ഇനി ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. ഈ റൂമിൻ്റെ ഔട്ടർ വ്യൂ എന്തായാലും കാണണം കേട്ടോ. ഉള്ളിലത്തെ ഇതല്ല, പുറത്തുനിന്ന് ഉള്ളത്തെ ഞാൻ കാണിച്ചു തരാം. അതേപോലെ പുറത്തത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് എന്താണെന്നൊക്കെ. ഇതിൽ വലിയ എന്താ പറയുക സെറ്റപ്പ് 5 സ്റ്റാർ ഇതൊന്നല്ല, ഇത് ഒരു ഹണിമൂൺ കോട്ടേജാണ്. അങ്ങനത്തെ ഒരു കണ്ടംപററി സ്റ്റൈലാണ് ഈ സാധനം കേട്ടോ.
അങ്ങനത്തെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലൈസേഷൻ ചെയ്തൊരിതാണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെയായിരുന്നു. ഇനി എങ്ങനെയാണ് ഇനിയുള്ള ദിവസങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അവർ ഉറങ്ങിക്കോട്ടെ, ഞാൻ പുറത്ത് പോയിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പുറത്തിറങ്ങി കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. കണ്ണെത്താ ദൂരത്തോളം തേയിലത്തോട്ടങ്ങളും പിന്നെ ചെറിയ ചെറിയ ഹട്ടുകളുണ്ട് കേട്ടോ ഇവിടെ സ്റ്റേക്ക് വേണ്ടിയിട്ട്. പിന്നെ നമ്മളെടുത്ത പോലത്തെ ഇതാണുള്ളത്. അപ്പോൾ ഇതാ കണ്ടില്ലേ പുറത്തത്തെ ഒരു വ്യൂ, നമ്മുടെ ബാൽക്കണി വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഒരു ജാതി വൈബ് പിടിച്ച സ്ഥലം തന്നെ പറയാം. ഇത്രയ്ക്കും ഒരു വൈബുള്ള ഒരു സ്ഥലം ഞാൻ വേറെ കണ്ടിട്ടില്ല. കാരണം ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോഴുള്ള ഒരു വ്യൂ ആണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതാണ് കേട്ടോ നമ്മൾ നിന്ന റൂം, ബബിൾ റൂം. എന്താ പറയുക, നമ്മൾ ഡയറി മിൽക്കിൻ്റെ ബബിളിൻ്റെ ഇതില്ലേ, ആ ഒരു സ്റ്റൈലാണ് കേട്ടോ. ഭയങ്കര രസമാണ്. ഇതാ ഞങ്ങൾ ഇത് തുറന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നല്ല മഞ്ഞാണ് കേട്ടോ. ഇപ്പോൾ ഒരു 6 മണി 6:30 ആയിട്ടുണ്ടാവുള്ളൂ സമയം. അപ്പോൾ കാണുന്ന ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട്? അപ്പോൾ ഇതെവിടെ എന്താന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നിങ്ങൾക്ക് ഇത് ഈ സ്ഥലം മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ടാ. ഓക്കെ, ഇതെവിടെയാണ് എന്താണെന്നൊക്കെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു വ്യൂ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. കാരണം ഇത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു എന്താ പറയുക, ഡോറുകളൊക്കെ ക്ലോസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് പുറത്തിറങ്ങാൻ നിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഇതൊക്കെ എയറിലാണ് നിൽക്കണത്, കാറ്റാണ് ഇതിൻ്റെ ഉള്ളിൽ നിറച്ചുള്ളത്. അപ്പോൾ നമ്മൾ ഡോറൊക്കെ തുറന്നിട്ടിട്ടാണ് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം കാറ്റ് പോയി ബലൂൺ പോലെയാവും. അത് കാരണം കാറ്റൊന്നും പോവാതെ നമുക്ക് ഡോറൊക്കെ ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഞാൻ മെല്ലെ ഇറങ്ങിയാണ്. പൊന്നൊക്കെ ഉറക്കല്ലേ, അവർ ശല്യം ചെയ്യേണ്ട, ഞാൻ ഇറങ്ങി കാണിച്ചേര വെച്ചിട്ടാണ് കേട്ടോ. അതാ പോണു ഒറ്റ മൈന. എന്താവും ഇന്നത്തെ തല്ലിൻ്റെ പ്രശ്നം? നിങ്ങളുടെ നാട്ടിലുണ്ട് ഈ ഒറ്റ മൈനേനെ കണ്ടു കഴിഞ്ഞാൽ കരച്ചൽ അല്ലേ, എന്താ പറയുക, അടി കിട്ടും. പണ്ട് സ്കൂളിൽ പോണ സമയത്ത് ഈ ഒറ്റ മൈനേനെ കണ്ടു കഴിഞ്ഞാൽ പേടിയായിരുന്നു. ആ ഏത് മാഷിൻ്റെ അടി കിട്ടുക എന്നുള്ള ഭയങ്കരമായിട്ടുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. പക്ഷേ ചില സമയങ്ങളൊക്കെ നന്നായിട്ട് അടി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒറ്റ മൈനേനെ കണ്ടായിരുന്നു. കാരണം ഈ തെണ്ടീനെ കണ്ട എനിക്ക് പ്രാന്താണ്. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. പിന്നെ രണ്ട് മൈനേനെ കാണണം, അപ്പോൾ സന്തോഷം എന്ന് പറയാം. അപ്പം ഇനി ഏതെങ്കിലും ഞാൻ രണ്ടാമത്തെ മൈനേനെ തപ്പി പിടിക്കട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് കരയാൻ വയ്യ. എന്തെങ്കിലും ഇതുണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. നമുക്ക് രണ്ടാമത്തെ മൈനേനെ ഞാൻ തപ്പി പിടിക്കട്ടെ. അപ്പം തന്നെ നിങ്ങൾ ഈ ഒരു വ്യൂവും കണ്ട് എൻജോയ് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെയാണ് സ്പെഷ്യൽ, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം, കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തോ, നമുക്ക് തകർക്കാം. ഞാനിപ്പോഴേ നമ്മൾ വണ്ടി ഇവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ കുറച്ചിറങ്ങാണ്ട് ഞാൻ വെറുതെ ഒന്ന് ഈ വ്യൂ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരു ജാതി വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് ഒന്നേ ഉള്ളൂ, അത് ഏറ്റവും നല്ല രീതിയിൽ ആഘോഷിക്കുക കേട്ടോ. എല്ലാം മറന്ന് നമുക്കായിട്ട് കുറച്ച് സമയം കണ്ട് അങ്ങനൊരു ആംബിയൻസ് ഒക്കെ തപ്പണവർക്ക് ഏറ്റവും ബെസ്റ്റ്. അതുപോലെ സോളോ ട്രിപ്പ് വരണവർ, ബൈക്കിൽ സോളോ എന്ന് മാത്രമല്ല എങ്ങനെ ട്രിപ്പ് വരണവർക്ക് പറ്റിയൊരു ആംബിയൻസ് തന്നെയാട്ടോ ഇത്. ഇത് സ്ഥലം ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടില്ല, അത് പറയാത്ത വേറെ ഒന്നല്ല, പൊന്നും കൂടി വരട്ടെ എന്നിട്ട് പറയാമെന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ. ഞാൻ അപ്പോൾ നമുക്ക് പോകാനുള്ള സ്റ്റെപ്പുകൾ നല്ല വൃത്തിയായിട്ട് നല്ല സേഫ്റ്റി ആയിട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇറങ്ങി ഇറങ്ങി നമ്മുടെ കൊട്ടാരത്തേക്ക് എത്തണം. കൊട്ടാരം ഈ ഒരു വ്യൂ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് കയറിയത് കേട്ടോ. കാരണം നമുക്ക് അങ്ങനെ അടുത്തുനിന്ന് കാണുമ്പോൾ ഒരു എന്താ സംഭവം എന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഇത്ര ലോങ് ആകുമ്പോൾ നമുക്കറിയാൻ പറ്റൂലോ ഇതിൻ്റെ ഭംഗി എങ്ങനെയാന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങി നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. ഇനി പൊന്നൂനെ വിളിക്കണം. ബാക്കിയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് നമുക്കിനി ഇന്നത്തെ വീഡിയോ മുന്നോട്ട് പോവാം. ഏയ് അടിപൊളി മരമാണല്ലോ, നല്ല രസമുണ്ട് അല്ലേ? ഒരു എന്താ പറയുക, തണുത്ത, ഞങ്ങൾ AC കാര്യങ്ങളൊന്നും ഇന്നലെ ഇട്ടിട്ടില്ല കേട്ടോ. ആ ഒരു എന്താ പറയുക, ഉള്ളിക്കൊരു തണുവും ക്ലൈമറ്റ് തന്നെ ഒരു തണുത്തൊരിതായ കാരണം ഇവിടുത്തെ ഇപ്പം ഭയങ്കര തണുത്തൊരു ക്ലൈമറ്റാട്ടോ. ഭയങ്കര രസമാണ്. തേയിലയുടെ ഇടയിൽ കൂടെ ഇങ്ങനെ മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി ടൻ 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 അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ടൻ ടൻ ടൻ. യെസ്, ഡോർ ഞാൻ അടച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെ കയറി ഇവിടെ ഒരു ഡോറുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പൊന്നു എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ആ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ ഇങ്ങനെ ഒരു നമ്മളെ റൂം. അപ്പോൾ ഓക്കെ ഗായ്സ്, ഞാൻ ഈ വ്യൂസും കണ്ട് ഒന്നിരിക്കട്ടെ. അടിപൊളിയല്ലേ? നൊസ്റ്റു ഇളകി നൊസ്റ്റു. അവിടെ കോടയാന്ന് വിചാരിക്കും, കോടയല്ല കേട്ടാ, അവിടെ ഫാക്ടറി ഉണ്ട്. അപ്പോൾ അതിൻ്റെ പുകയാ തോന്നുന്നു പോണത്. അവിടെ കാണുന്നത് കോടയാട്ടാ. ആ സൈഡ് കാണുന്ന മൊത്തം കോടയാണ്. കോടാമഞ്ഞ് ഓഹോ കാടന് ഓഹോ താനന്ന. അപ്പൊ എങ്ങനെയുണ്ട്? കിടുക്കാച്ചി അല്ലേ?
അപ്പം അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയിട്ടില്ല. അച്ഛനും മോളും ആദ്യമേ പോയിട്ടുണ്ട്. ഞാൻ പിന്നാലെ അവിടെ നിന്നാന്ന് തോന്നുന്നു ഒരു ഓർമ്മടി കേട്ടു. അത് അവരായിരിക്കാനാ ചാൻസ്. ഞാൻ അവരെ കാണിച്ചു തരാം.
എവിടെ ഇത് കുറേ ഞാനേ അപ്പൊ വന്നിട്ട് പിന്നെ പോയിട്ടില്ല. എന്താ അവിടെ ഉണ്ട് കേട്ടാ.
അത് നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിട്ടാ. പിന്നെ ഇവരൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാട്ടാ. ഇതൊക്കെ അറിയേണ്ട മുഖങ്ങളാണ്. കാരണം എന്തൊക്കെയാന്ന് ആദ്യം നോക്കട്ടെ. ബ്രെഡ് ഉണ്ട്, ജാം ഉണ്ട്, ഓംലേറ്റ് ഉണ്ട്, പൂരി. ഇത് മീൻ കറിയാണോ? ചിക്കൻ കറി. ഇത് എന്താ സംഭവം എന്ന് മനസ്സിലായോ? പഴയ ബംഗ്ലാബാണ്, ബംഗ്ലാബ്. ഒരു ദൊറോത്തി മദാമേനെ തല്ലിക്കൊന്നിട്ട ഇതാണ്. രാത്രി ആകുമ്പോ ഇറങ്ങും ദൊറോത്തി. കാത്തു നല്ല കരച്ചിലാണല്ലോ.
ഇറങ്ങിണ്ട്.
ഇത് ദൊറോത്തി അല്ല, നീ ദൊറോത്തിയാണോ ഡേ കാത്തു? പിന്നെ പുറത്ത് നല്ല മഴയാണ് ട്ടോ. പുറത്താണ് ഫുഡ് കഴിക്കാനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ അറേഞ്ച് ചെയ്ത്. പക്ഷെ പുറത്ത് നല്ല മഴയായിരുന്നു, ഞങ്ങൾ അകത്തേക്ക് കയറിയതാണ്. പിന്നെ ഇത് ആളെ പിന്നെ നമുക്ക് ഇങ്ങോട്ട് വാ, വലത്താട്ടേക്ക് വാടാ, പിന്നെ ഇടത്താട്ടേക്ക്. ആളെ പിന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മള് തിരുവനന്തപുരം പോക്കില് നമ്മുടെ ക്യാമറമാനായിരുന്നു കേട്ടോ. നമ്മുടെ അല്ല ബോച്ചരെ, നമ്മുടെ എന്ന് പറഞ്ഞാൽ ഫ്ലോയ്ക്ക് വേണ്ടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അത്
ആ കണ്ണാട അവിടെ അത്
അതാണ് ഫ്രീക്കാണ്. ഇവരൊക്കെ ഇനി നമ്മുടെ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കാണും.
കരയുള്ളാ.
ഒന്ന് കാത്തു നോക്കണോക്കിയേ. കാത്തു എന്തത് അവൾക്ക് ഭയങ്കര ഇഷ്ടാ.
നോക്കിട്ടില്ല.
അവൾക്ക്
നന്നായിട്ടുണ്ട്.
അതിന് ഗ്ലാസ് ഇല്ല.
അപ്പൊ കൊഴപ്പില്ല, തൊള മാത്രമേ ഉള്ളൂ.
ബുദ്ധിപൂർവ്വം
കുട്ടികളെ മെന്റലി ഇതാക്കാനുള്ള സൈക്കോളജി മൂവ്മെന്റ് ആയിട്ട് ഇറങ്ങി കൊടുക്കല്ലേ. കാത്തു നോക്കണ ആവില്ല. കാരണം അവൾക്ക് എവിടെ ഒരു കണ്ടുപരിചയം ഉണ്ട്, പക്ഷെ അത് എവിടെ എന്താന്ന് പിടുത്തൂല്ല.
അവർക്ക് എങ്ങനെ കണ്ടുപറ്റുണ്ടാ എത്ര മാസം.
അന്ന് 1.5 മാസല്ലേ
വാങ്ങിക്കടാ.
ഇവിടെ അലമ്പാണ്. ഇനി പോവാണെങ്കിൽ അവളെ വായിക്കേ പോവുള്ളൂ. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാട്ടാ.
നൈസായി നൈസായി ഇപ്പൊ കൊടുന്നാലേ നമുക്ക് ഇവരെ സിംഗിള് കയറ്റാൻ പറ്റുള്ളൂ. ഞങ്ങളെ വണ്ടി രക്ഷയില്ല. ഇന്നലെ
നടപടിയാവില്ല, അത് തോറ്റു പിന്മാറിയത്
നല്ല ചിരിയാ, ചിരി മാത്രമേ ഉള്ളൂ.
ചിരിച്ചു വായിക്കൂ.
ശരിക്കും ആരടിച്ചു?
അപ്പൊ ഞങ്ങൾ ഫുഡിന് കഴിക്കട്ടെ ഏട്ടാ. മഴയാണ് കേട്ടാ, നമുക്ക് എവിടെ ഇറങ്ങാനൊന്നും പറ്റില്ല. അപ്പൊ ഒന്ന് വെറുതെ ഞാനും ഞങ്ങൾ മൂന്നാൾ കൂടിയിട്ട് വെറുതെ ഒന്ന് ഇറങ്ങിയത് അല്ല പറഞ്ഞ എങ്ങനെയുണ്ട്?
ആ ഇവിടെ ഇന്നലെ ആന ഇറങ്ങിണ്ടായിരുന്നു പറഞ്ഞ.
ആ ഞാനല്ലേ നിന്നോട് പറഞ്ഞ,
അല്ല, വീട്ടുകാര് പറഞ്ഞു വന്ന്
ഞാൻ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. പറഞ്ഞില്ലയോ?
ഇവിടെ ഇന്നലെ ആന ഇറങ്ങി, ഞങ്ങൾ അറിഞ്ഞില്ല.
ഞങ്ങള് ഇതിന്റെ അടിയിൽ കൂടിയൊക്കെ പോയിട്ട് ആ സൈഡിൽ
അതായത് ആ കാണുന്ന റോഡില്ലേ, അവിടെയായിരുന്നു എന്ന് പറഞ്ഞേ. അപ്പൊ നമ്മൾ
ഞങ്ങൾക്ക് അങ്ങനെ അറിയായിരുന്നെങ്കിൽ നോക്കാൻ പറ്റിയേനെ.
യെസ്, ഇന്ന് രാത്രി നമ്മൾ നോക്കും. അപ്പൊ ഇവരോട് ചോദിച്ചപ്പോ പറഞ്ഞേ ആന ഇറങ്ങണ സ്ഥലമാണ്, എന്തായാലും നമുക്ക് പ്രതീക്ഷ വെക്കാം. പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ട് വ്യൂ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കോട ഇറങ്ങിയതിന്റെ ലുക്ക് ഇതാണ് വ്യൂ. ബാക്കിലോട്ടേക്ക് കോട ഇറങ്ങണേന്റെ
മുമ്പോ എനിക്ക് അമ്മ ചെറിയ ശ്വാസം മുട്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
രാവിലത്തെ വ്യൂ ഒന്ന്. ആ പണി പാളി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്, പണി തരുന്നുണ്ട്.
ഏയ്
ടിപ്പു സുൽത്താനോട് ചോദിച്ചു നോക്കണേ എവിടെയാണ് അടുത്ത ഹോസ്പിറ്റൽ എന്നുള്ളത്. പിന്നെ ഇതിന്റെ രാവിലത്തെ വ്യൂ ഒന്നും കണ്ടില്ലല്ലോ.
നാളെ കാണണം.
കാണേണ്ട വ്യൂ ആണ് ഒരു
ഇന്നലെ കുറച്ച് സുഖം ഇങ്ങനെ മൈൻഡ് ആക്കിയല്ലാത്താന. ഞങ്ങൾ കെടുക്കുമ്പോൾ കുറച്ച് ലൈറ്റ് ആയിട്ടാ ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ്.
അപ്പൊ
അതുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കം വന്നില്ല. പറഞ്ഞപ്പോഴും എനിക്ക് ഉറക്കം വന്നിട്ടില്ല. അങ്ങനെ ഇരുന്ന് ഓരോന്ന് ആലോചിച്ച് ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഉറങ്ങുന്ന ടൈം കൂട്ടിട്ട് ഇവ പുറത്തേക്ക് ഇറങ്ങിയത്.
പക്ഷെ വേറെ ലെവല് സ്ഥലമാണ് കേട്ടാ. കാരണം തേയിലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലം.
സൂപ്പറല്ലേ? കാത്തുനിന്നെ പ്രഗ്നന്റ് ആയിട്ട് അമ്മ ആദ്യം വന്ന് വയനാട്ടിക്ക ട്രിപ്പായിട്ട്.
കാത്തിന് ഭയങ്കര ഹാപ്പി ആട്ടാ. അവൾക്ക് നടക്കണം, എന്തൊക്കെയോ പറയുന്നുണ്ട് അവളുടേതായ രീതിയിൽ. കുരുത്തക്കേടിന്റെ അങ്ങേത്തല ഇപ്പൊ ഇവളായി തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്കിനി പോയാലോ?
ഇങ്ങനെ ഇങ്ങനെ കാണാൻ പോലെ നമ്മളെ റൂം നല്ല രസമായിട്ട് അതിൻ്റെ ഉള്ളിൽ താമസിക്കല്ലേ, സൂപ്പറാണ്.
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മൾ ഇതുവരയ്ക്ക് നിങ്ങളുടെ വേറൊരു വൈബാട്ടെ ഇതിൻ്റെ ഉള്ളില്. ബാത്റൂമിന്റെ ഏരിയ ആണ് അല്ലേ, ഡോറൊന്നും ഇല്ല, കുളിക്കാനുള്ള ഒരു ഏരിയ. ഒരു കപ്പിൾസിനൊക്കെ സൂപ്പർ ആയിരിക്കും ഇത്.
വേറെ ലെവല് സ്ഥലമാണ്. അപ്പൊ നമുക്ക് പോയാലോ?
നമ്മളെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കണല്ലോ.
യെസ്.
ഇത് വെറൈറ്റി സൂപ്പർ Super super.
ഈ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഈ റൂം? അപ്പോൾ ഇനി ഇതുപോലെ നല്ല നല്ല വീഡിയോസുകൾക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടാ, ഇനി കുറേ കാര്യങ്ങളും കാഴ്ചകളും കാണാണ്ട് നമുക്ക് കാണാം. വെറുതെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. മഴയാണ്, നല്ല മഴയാണ്. അപ്പോൾ റൂമിലിരുന്നിരുന്ന് ഭ്രാന്താവും. TV കാര്യങ്ങളൊന്നുമില്ല ഒരു എന്റർടൈൻമെന്റ് എന്ന് പറയാനായിട്ട്. കാരണം അറിയാലോ,
പിന്നെ കറങ്ങാൻ വന്ന കറങ്ങണല്ലോ,
അതാണല്ലോ നമ്മുടെ ആവശ്യം. അപ്പോൾ ഒന്ന് കാറായിട്ടൊന്ന് താഴത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി എങ്ങനെയാണ് അവസ്ഥ എന്നൊക്കെ കാണാൻ ഒരു രസമല്ലേ. രാത്രി കാണുന്നതിനെക്കാട്ടിലും നല്ലത് പകല് കാണുമ്പോഴല്ലേ അതിന്റെ ഫീല് മനസ്സിലാവും.
കാണിച്ചരാട്ടാ.
വേറെ തന്നെ ഇതാട്ടാ നമുക്കൊരു
ആ അറ്റത്തൊക്കെ കോടിറങ്ങിക്കളത്തി
എന്താ പറയാ, ബോച്ച ഇങ്ങനെ ബോച്ചയുടെയാണ് ഈ 1000 ഏക്കറിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു റിസോർട്ട്.
1000 ഏക്കറാണ് കേട്ടോ ഈ കാണുന്നത് നമ്മള്. അപ്പോൾ ഒരു ഭയങ്കര ഫീൽ തന്നെയാട്ടാ ഓരോ സ്ഥലങ്ങളും. കാരണം അത്രയും നല്ല രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്ത് തുടങ്ങുന്നത്. കാരണം ഒരു അലമ്പോ അല്ല എന്താ പറയാ, ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര സെറ്റപ്പ് ബിൽഡിങ്, ഭയങ്കര ലക്ഷറിയസ് അങ്ങനത്തെ ഇത് അതല്ല, ഇത് വേറെ തന്നെ ഒരു ഫീലും ഒരു ആംബിയൻസാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. കാരണം നമ്മൾ നിൽക്കണ സ്റ്റേ ആണെങ്കിലും ചുറ്റുമുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ആയാലും ഇവിടെ കാനിറങ്ങുന്ന സ്ഥലമാണെന്നാണ് കേട്ടത്. അപ്പോൾ നമുക്കിന്ന് രാത്രി വെയിറ്റ് ചെയ്യാം, കാണാൻ പറ്റും.
ആന വന്നാല
ഒന്നും ചെയ്യാൻ പറ്റില്ല, ആന ചെയ്തിട്ട് പൊക്കോളൊക്കെ. ഓക്കെ,
ഈ ഒരു ഏരിയ ഉണ്ടോ നമ്മളെ നടുവല്ലോ വന്നില്ലേ?
തീർച്ചയായിട്ടും. ഇവിടെ ഒരു ഇതുണ്ട് കേട്ടാ, തോടൊക്കെ ഉണ്ട്,
കളിക്കാൻ പറ്റിയ
നല്ലൊരു ഗ്രൗണ്ട് ഉണ്ട്. ഫുൾ എന്റർടൈൻമെന്റ് ആവും അല്ലേ? അങ്ങനെ പോവാ. നമുക്കതിന്റെ തിരിക്കാം കേട്ടാ. കാരണം നമുക്കിവിടെ വലിയ ഐഡിയ ഇല്ലാത്ത സ്ഥലങ്ങളാണ്. നമ്മളെ ടിപ്പു സുൽത്താൻ ഇറങ്ങിയിട്ടില്ല നമ്മളെ കൂടെ വരാനായിട്ട്. ടിപ്പു വന്നാൽ നമുക്ക് പോവായിരുന്നു, ഓരോ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഞാൻ വിളിച്ചു, പക്ഷെ ആശാനെ കിട്ടിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇനി ബാക്കി മഴയായ കാരണമാണ് നമ്മൾ ഒന്നും അങ്ങോട്ട്.
ഇത് ബോച്ചരെ ടീ ഫാക്ടറി അല്ലേ ഇത്?
അതെ അതെ, അതായത് ഭയങ്കര വിവാദങ്ങൾ ഉണ്ടാക്കിയൊരു ഇതുണ്ടായിരുന്നു ബോച്ചെ ലക്കി ഡ്രോന്റെ ഇത്.
അല്ലേ?
പക്ഷെ അത് സത്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് കുറേ പേരുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റാണ് ഈ കാണുന്നത്. നോ എൻട്രി ആണ് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് തിരിക്കാൻ പോവാണ്.
ആ
നമ്മൾ നേരെ തിരിച്ച്
അതാണ് അവിടെയൊക്കെ ഫാക്ടറി ഉള്ളത്. ഞാൻ അങ്ങോട്ട് പോണില്ല.
അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ.
എന്തായാലും ഇവിടെ ഈ മുതല് കാണണ്ടോ?
അലമ്പാക്കുന്ന കാട്ടാനാണ് നോട്ടീസ് ഇതൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കലക്ടർക്കുള്ള എഴുതി.
അല്ല ഈ മുതല് അല്ല
ഉച്ചയായിട്ടാ ഏകദേശം എത്ര മണിയുണ്ടാവും?
1 മണി 1:30 അട്ടെ.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയാണ്. മഴയായിരുന്നു കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. നമുക്ക് മഴയൊന്ന് മാറി കിട്ടിയാലാണ് ഫുള്ള് കാണാനും
ആ വരാം.
അപ്പോൾ
അപ്പൊ അത് വിളിച്ചിട്ട് കുറച്ച് നേരമായിട്ട്. അപ്പൊ നമ്മള് മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് ഉണ്ണീനും കൊണ്ട് വരാന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിന്നതാണ്. ഇപ്പൊ ചോറുണ്ട്, പിന്നെ കാബേജ് ഉപ്പേരി.
വഴുതനങ്ങ, അച്ചാറ്, സാമ്പാർ, പുളി, മോരുകറി, മീൻ വറുത്തത്, പപ്പടം, ഇത്രയും ഐറ്റംസ് ആയിട്ടുള്ളത്.
ആ അപ്പൊ നമ്മൾ ആദ്യം കാർത്തുമ്മിക്ക് കൊടുക്കട്ടെ കേട്ടോ.
ആ
ആ
കാത്തുനുള്ള ഫുഡ് കാത്തു കൊടുക്കട്ടെ. എങ്ങനെയുണ്ട്?
ഫുഡ് കഴിക്കാം. ഞാൻ കഴിച്ചിട്ടില്ല ഏട്ടാ, എടുക്ക്.
ഫുഡ് കഴിക്കട്ടെ ഏട്ടാ. എന്നിട്ട് നമുക്കിനി ബാക്കിയുള്ള ഫുഡിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ. കാത്തു കുറച്ച് അലമ്പായിട്ടിപ്പോൾ ഇരിക്കണം. കാരണം അവൾക്ക് അവിടെ ഇരിക്കാൻ താല്പര്യം, ഇങ്ങനെ കാണണം കറങ്ങണം എന്നുള്ള ഇതാണ്.
അവൾക്ക് തന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും പിടിച്ച് കയറണം. അപ്പൊ നമ്മള് അവളെ സമ്മതിക്കാതെ പിടിച്ച് കെട്ടിയിടുമ്പോഴുള്ള ദേഷ്യം. അത് കഴിയുമ്പോൾ അവിടെ റൂമിൽ കുറച്ച് കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ലൈറ്റിക്ക് കൈയെത്തിക്കണം, ടേബിളിന് കൈയെത്തിക്കണം. നമ്മൾ സമ്മതിക്കാതെ ആകുമ്പോൾ അവൾക്ക് അതിന്റെ ദേഷ്യം വരും.
ഭ്രാന്താണ് ഭ്രാന്ത് അല്ലേ കാത്തു?
പിന്നെ അവളെ ഇവിടുത്തെ വെള്ളത്തോണ്ട് തൊടാൻ നിന്ന് ഞാൻ അപ്പം ഉള്ളിട്ട് കാര്യം.
നല്ല തണവാണ്, അവക്ക് പറ്റുന്നില്ല.
ചൂടുവെള്ളമുണ്ട്, ഞാൻ തോണ്ട ചെയ്യുന്നു. പക്ഷെ എന്നാലും അത് പൂജിടുമ്പോ തണവ് തണടിക്കില്ല.
അവക്കൊരു.